Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ ദേശീയപാത വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ ഇവിടുന്ന് ചുങ്കം പുത്തനത്താണി ഓവർപാസ് വരെയുള്ളൊരു വീഡിയോ ആണ്. വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ ടാറിംഗ് വർക്ക് നടക്കുന്ന മുന്നോടിയായിട്ടുള്ള മാസ്റ്റിക് പെയിന്റ് വിരിച്ചുള്ള ആ ഷീറ്റൊക്കെ വിരിച്ച് അത് ഒട്ടിക്കുന്ന വർക്കുകളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ രണ്ട് ഭാഗത്തും ടാറിംഗ് വർക്കുകളൊക്കെ ഏകദേശം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫൈനൽ ടാറിംഗ് വർക്കിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കാടാമ്പുഴ റോഡിന് പോകുന്നിടത്താണ് ഈ ഫ്ലൈ ഓവർ. നമുക്കറിയാം, രാമനാട്ടുകരൻ്റെ അവിടുന്ന് വെട്ടിച്ചിറ ഈ ഇവിടം വരെയുള്ളതിൽ അങ്ങാടിയിൽ ഇങ്ങനെയുള്ളൊരു ഫ്ലൈ ഓവർ ഇവിടെ മാത്രമാണ് നമ്മൾ കണ്ടത്. ഇവിടെ ഞങ്ങളുടെ പൊന്നാനി ആ ഏരിയയിലൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ ഈ ഇങ്ങനെ ഒരു ഫ്ലൈ ഓവർ ആദ്യമായിട്ടാണ്. ഇങ്ങനെ ആകുമ്പോൾ അങ്ങാടി നമുക്ക് അങ്ങോട്ട് പാസ് ചെയ്യാനൊക്കെ വളരെ സൗകര്യമാവും വെട്ടിച്ചിറയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ വെട്ടിച്ചിറൻ്റെ അടിഭാഗം നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത് ഉൾക്കൊള്ളിക്കുന്നില്ല. അപ്പോൾ ഇവിടുന്ന് ഈറ്റ് ചെയ്തത് ഒട്ടിക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഞാനിതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് രണ്ട് സൈഡും നിങ്ങളെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടുത്ത ഏരിയ ചുങ്കം വയഡക്റ്റ് ബ്രിഡ്ജാണ്. അതിൻ്റെ ഭാഗത്ത് ഇപ്പോൾ എത്രത്തോളമാണ് വർക്കുകളൊക്കെ ആയിട്ടുള്ളതൊക്കെ ഞാൻ അവിടെ നിന്ന് കാണിക്കാം. അടിഭാഗത്തു മുതൽ മുകൾ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ വെട്ടിച്ചിറ ഈ ഫ്ലൈ ഓവറിൻ്റെ ഇവിടെയുള്ള മാസ്റ്റിക് ബെഡ് വിരിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ നാളെ തന്നെ ടാറിങ് വർക്കുകളൊക്കെ നടക്കട്ടോ. അത്രയും വേഗതയിലാണ് ഇവിടുത്തെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ രണ്ട് ഭാഗത്തും അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചു. ഇനി ടാറിങ് ചെയ്യുന്ന വർക്കിലേക്കാണുള്ളത്. അവിടുന്ന് അങ്ങോട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ ഇനി നമുക്ക് കാണാനുള്ളത്. അപ്പോൾ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് മാത്രമാണ് ടാറിങ് വർക്ക് നടക്കാനുള്ളത്. ബാക്കി രണ്ട് സൈഡിലും കംപ്ലീറ്റ് ആയൊരു കാഴ്ചയൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ജസ്റ്റ് ഞാൻ രണ്ട് ഭാഗത്തേക്കും ഒന്ന് കാണിക്കാം. വെട്ടിച്ചിറ അങ്ങാടിയുടെ രണ്ട് സൈഡും കാണിച്ചതിന് ശേഷം നമുക്ക് ചുങ്കം വൈഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നും താഴേക്കുള്ള ഒരു വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡ്രെയിനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ടാറിംഗ് വർക്ക്, സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്കും പൂർത്തീകരിച്ച് ഈ ബ്ലോക്കിന് താഴെയുള്ള ചെറിയ കോൺക്രീറ്റ് കട്ടിങ്ങിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ഇതിൻ്റെ മുകളിൽ നിന്ന് നേരെ ഓപ്പോസിറ്റിൽ നിന്നുള്ള ആ ഒരു വ്യൂ കൂടി നിങ്ങളെ കാണിക്കാം. അവിടെയൊക്കെ നോക്കിയാൽ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഫൈനൽ ടാറിംഗ് വർക്കാണ്. സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കും അതുപോലെ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കും കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോൺക്രീറ്റ് വർക്ക് കൂടി ഈ ഭാഗത്ത് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതോടെ നമ്മുടെ ഏകദേശം റോഡിൻ്റെ മെയിൻ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവും. ഇനി താഴെ ഈ സൈഡിൽ നിന്ന് കാടാമ്പുഴ റോഡിന് പോകുന്ന ആ ഒരു ഏരിയ നമ്മൾ കാണുന്നത്. ഇതും കാണിച്ച് ചുങ്കത്തിൻ്റെ ആദ്യത്തെ റോഡ്, ദേശീയപാത പുതിയ റോഡ് വരുന്നതിന് മുമ്പ് കുറഞ്ഞ ഭാഗങ്ങളെ ചുങ്കം റോഡിന് പോയിട്ടുള്ളൂ. മെയിൻ അങ്ങാടിയൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ച് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുത്തനത്താണി അങ്ങാടിയും നമുക്കറിയാം. ഈ ഏരിയയിൽ കൂടുതലായിട്ട് അങ്ങാടി ബാക്കി നിൽക്കെ റോഡ് വന്ന ഒരു ഏരിയയും കൂടിയാണ് വെട്ടിച്ചിറ കഴിഞ്ഞാൽ ചുങ്കവും അതുപോലെ തന്നെ പുത്തനത്താണി. അപ്പോൾ ആ രണ്ട് അങ്ങാടിയും കാണിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞ ഏരിയയാണ്. ഇവിടെ റോഡ് ക്ലീൻ, ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള ക്ലീൻ ചെയ്യുന്ന വണ്ടിയുണ്ട്. അതുപോലെ കമ്പാക്ടർ കാണാം. അപ്പോൾ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്ത് സൈഡ് വാളുണ്ട്, അതായത് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കാണ് ഇനി ചെയ്യാനുള്ളത്. സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും അതുപോലെ ഫൈനൽ ടാറിങ്ങും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വന്ന സമയത്ത് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ കഴിഞ്ഞ് ഈ ഒരു ഏരിയയിൽ 2 6 വരിക്ക് ലെവലാക്കിയിട്ടുള്ള ബ്ലോക്ക് ഉയർത്തി വെച്ച് വരുന്ന വർക്കുകളും അതുപോലെ മണ്ണ് കമ്പാക്റ്റിംഗ് ഒക്കെ ആയിരുന്നു. ഇതിപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ വളരെ വേഗതയിൽ തന്നെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി ടാറിങ് വർക്കുകൾ, അതായത് മണ്ണ് കമ്പാക്റ്റിംഗ് മെറ്റലിട്ട് വരുന്ന വർക്കുകളൊക്കെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചുങ്കം പാലം വരെ അതിൻ്റെ വർക്കുകൾ നടക്കാനാണ്. അപ്പോൾ എത്രത്തോളമാണ് ഈ ഏരിയയിലൊക്കെ ഇനി വർക്ക് നടക്കാനുള്ള എല്ലാം നിങ്ങളെ കാണിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് പാലം വരെ നല്ല രീതിയിലുള്ള വർക്കുകൾ ഇനി നടക്കാണ്ട്. അതുപോലെ നമ്മുടെ കഞ്ഞിപ്പുര ആ ഭാഗത്തേക്ക് ഇപ്പോൾ ഗ്രേഡർ ഇവിടുന്ന് അങ്ങോട്ട് പോകട്ടോ. അവിടെ ആ ടോൾ പ്ലാസിൻ്റെ ആ ഭാഗത്തൊക്കെ അടിഭാഗം ഇനി മണ്ണ് കമ്പാക്റ്റിംഗ് ഒക്കെ ചെയ്യാണ്ട് മെറ്റലിട്ട് വരാണ്ട് ടാറിങ് വർക്കൊന്നും ആയിട്ടില്ല. അതുപോലെയാണ് ഇവിടുന്ന് അങ്ങോട്ട് ചുങ്കം ആ ഏരിയ വരെ ആറുവരിപ്പാതയുടെ ടാറിങ് വർക്കുകളോ റോഡോ കാര്യമായിട്ടൊരു പുതിയ വർക്കുകളൊന്നും ആയിട്ടില്ല. കാരണം ഇവിടെയായിരുന്നു നമ്മുടെ പാലത്തിനുള്ള ഈ രണ്ട് പാലത്തിന്, വെട്ടിച്ചിറ പാലത്തിനും അതുപോലെ ചുങ്കം പാലത്തിനുള്ള ഗർഡറുകളൊക്കെ കോൺക്രീറ്റ് ഇട്ടിരുന്നത്. അപ്പോൾ ആ കോൺക്രീറ്റ് ഇട്ട വർക്കുകൾ പൂർത്തീകരിച്ച് പാലത്തിൻ്റെ ഗർഡർ ലോഞ്ചിങ്ങിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയതോടെ ആണ് വീണ്ടും ഇവിടെ 6 വരിയുടെ റോഡിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് കാണാം ഒരു ഭാഗത്ത് സൈഡ് വാളിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ആദ്യത്തെ റോഡാണ്. ഈ ഭാഗത്തിന് വാളിൻ്റെ വർക്കുകളും സെൻട്രൽ മണ്ണിട്ട് റെഡിയാക്കുന്ന വർക്കുകളും അതുപോലെ മണ്ണ് കമ്പാക്റ്റിങ് ടാറിങ് വർക്കുകളൊക്കെ പാലം വരെ നടക്കാറുണ്ട്. പാലത്തിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് ഇതുവരെ ആയിട്ടില്ല. ചുങ്കം പാലത്തിൻ്റെ മുകളിൽ ഇതുവരെ ടാറിങ് വർക്കുകളൊന്നും ആയിട്ടില്ല. അവിടെ മെയിൻ സ്ലാബ് വാർപ്പിട്ട് അതുപോലെ സൈഡ് വാളിൻ്റെ വർക്കുകളും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളമാണ് അവിടെ ഇപ്പോൾ പുതിയ വർക്കുകൾ അതൊക്കെ നമുക്ക് കാണാം. പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയും അടിഭാഗവും ചുങ്കം അങ്ങാടിയും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇവിടെ നിന്നാണ് നോക്കി റോഡൊക്കെ ലെവലാക്കി മണ്ണിട്ടുയർത്തി ആ പാലത്തിനോട് ലെവലാക്കി വന്നിട്ടുണ്ട്. വെട്ടിച്ചിറ മുതൽ ചുങ്കം പാലം വരെ ഒരേ ലെവലിൽ ഏറ്റക്കുറച്ചിലില്ലാതെ റോഡിൻ്റെ വർക്കുകൾ വളരെ വേഗതയിലാണ് ഇവിടെ എത്തിയപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലെ ക്രാഷ് ബേരിനുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഇനി മണ്ണിട്ട് വരുന്ന വർക്കുകളും മെറ്റലൊക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ടോ, മണ്ണ് മെറ്റൽ കമ്പാക്റ്റിങ്ങും ഇവിടെ ഒരു ടാറിങ് വർക്കും ഉടനെ നടക്കും. അപ്പോൾ പാലത്തിൻ്റെ ഈ ഏരിയയിലെത്തി ഇതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ടുള്ള എത്രത്തോളമാണ് വർക്കുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെൻറ്റർ ഭാഗത്ത് ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ റൈറ്റ് ലെഫ്റ്റ് ഭാഗത്ത് ഇപ്പോൾ ബാരിയറുടെ കമ്പികളൊക്കെ സെറ്റാക്കി വന്നിട്ടുണ്ട്. കുറഞ്ഞൊരു ഏരിയയിൽ ഇനിയും അവിടെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല. മുന്നൊക്കെ നമ്മൾ കുറേ വട്ടം ആ ഏരിയയിലെ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചതാണ്. ഇതിൻ്റെ ഇവിടുന്നാണ് ലാസ്റ്റ് ഭാഗം ഞാൻ 7 അരീന പാർക്ക് പോകണം, അവിടുന്ന് ഇങ്ങോട്ട് വീട് നിങ്ങളെ കാണിക്കട്ടോ.
അപ്പോൾ ഇവിടെ നിന്നൊരു സൂമിങ് ചെയ്തിട്ട് വീഡിയോ കണ്ട് നമുക്ക് താഴേക്ക് പോകുന്നതിന് മുമ്പ് നല്ല പ്രകൃതി രമണീയ കാഴ്ചയാണ്. പൊതുവേ നമ്മളിതുവഴി വരുമ്പോൾ ആ പുറത്തേക്കുള്ള കാഴ്ചകൾ, തെങ്ങും തോപ്പുകളും മരങ്ങളൊക്കെ ഉള്ള ആ ഏരിയക്ക് ഇതിൻ്റെ മുകളിൽ കാണിക്കാറുണ്ട്. അതുപോലെ നല്ല ഹൈറ്റാണ്, നല്ല അടിക്കിടിലം കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതുപോലെ അടുത്ത ഘട്ടത്തുമ്പോൾ ഇനി ഇവിടെയൊക്കെ മാസ്റ്റിക് ബെഡ് വിരിച്ച് ടാറിങ് വർക്കൊക്കെ നമുക്ക് കാണാൻ പറ്റുക. അങ്ങോട്ട് നോക്കി പുറത്തേക്കുള്ള കാഴ്ച. സുഹൃത്തുക്കളെ, ഞാനൊരു ഷോപ്പിൻ്റെ ഓഫറിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഏതാണ് ഷോപ്പ്, ഓഫറുകൾ എന്തൊക്കെയാണെന്നുള്ളത് വീഡിയോക്ക് ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ അവസാനം വരെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഈ പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് നിന്നും ഞാനൊന്ന് സൂമിങ്ങിലൂടെയാണ് കാണിക്കുന്നത്. നേരെ ഓപ്പോസിറ്റിൽ ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്, ഈ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക്. അപ്പോൾ അതിൻ്റെ വർക്കുകളും ഈ ക്ലീൻ ചെയ്യാനുണ്ട്. ഈ സിമൻറ്റ് കട്ടകളൊക്കെ ഇല്ലേ, നമ്മുടെ ബാർപ്പ് കോൺക്രീറ്റിന് ശേഷം നനച്ചു കൊടുക്കാനും വേണ്ടി വെള്ളമൊക്കെ ഒഴിച്ചെടുക്കാണ്ട് സിമെൻറ്റോട് കള്ളി കെട്ടിയിരുന്നു. അതൊക്കെ വൃത്തിയാക്കി ആ കംപ്രസർ അടിച്ച് വാരി കൊണ്ടുവരുന്ന വർക്കുകളും നടക്കാണ്ടതുപോലെ മാസ്റ്റിക് ബേഡ് വിരിച്ച് ടാറിങ് വർക്കും ഇതിൻ്റെ മുകളിൽ ചെയ്യാണ്ട് അതാണ് ഇനി കാര്യമായിട്ടുള്ളത്. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഈ തുടക്ക ഭാഗത്ത് മാത്രമാണ് ഇനി കോൺക്രീറ്റ് വർക്കുകൾ നടക്കാനുള്ളത്. ഇനി തായ് ഭാഗത്ത് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്ന ഒരു ഏരിയയാണ്. ബ്ലോക്ക് ഏകദേശം ഒരു 10-30 ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് നല്ല ഹൈറ്റിലായിരുന്നു. ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തി ഇവിടെ മുതൽ പാലത്തിൻ്റെ ആ അറ്റം വരെ മണ്ണിട്ട് ഉയർത്തി വന്നതാണ്. പില്ലറിനൊപ്പിച്ച് അടിഭാഗം മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട്. നമുക്ക് കാണാം സർവീസ് റോഡ് ഈ തായ് ഭാഗത്തെ റോഡിന് പോകുമ്പോൾ കാണാം നല്ല താഴ്ചയിലാണ്. അവിടെയൊക്കെ മണ്ണിട്ട് ആദ്യം കരിമ്പാറകളൊക്കെ ഉണ്ടായിരുന്നു, കരിങ്കല്ല് കൂട്ടിയിട്ട് അതൊക്കെ കമ്പാക്റ്റിങ് ചെയ്ത് ഏകദേശം ലെവലാക്കി വരികയാണ്. ഇവിടെ കഞ്ഞും അതുപോലെ റോഡ് അടിഭാഗം നിരപ്പാക്കാനുണ്ട്. നമുക്കിപ്പോൾ ഇതുവഴി കടന്ന് ആ ഏരിയയിലേക്ക് കടന്ന് പോകാൻ പറ്റില്ല, അവിടെ ചളി വിളിയാണ്. അതുകൊണ്ട് ഇവിടുന്ന് അടിഭാഗം നിന്ന് ജസ്റ്റ് നിങ്ങളെ വീടെടുത്തതിന് ശേഷം നമ്മൾ ചുങ്കത്തെ ഇപ്പോഴത്തെ അങ്ങാടി ഒന്ന് ഞാൻ കാണിക്കാം. ആ അങ്ങാടിയും കണ്ട് നേരെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ വർക്ക് നടക്കുന്നുണ്ട്. എക്സ്കവേറ്റർ ഉപയോഗിച്ചപ്പോൾ ഈ ഇവിടുത്തെ തുടക്ക ഭാഗത്തിൽ കാണിച്ചതുപോലെ ബ്ലോക്ക് പതിച്ചുയർത്തി ഈ പാലത്തിനോട് ഒപ്പിച്ചായി വന്നിട്ടുണ്ട്. അതും അതുപോലെ തന്നെ ആ ഏരിയയിൽ ഏകദേശം അതിൻ്റെ വർക്കുകൾ കഴിയാനായിട്ട് അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ ഞാനിതിൻ്റെ മുകൾ ഭാഗത്തിന്റെ അടിയിലെ ആ ഒരു ഭാഗവും കാണിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് ചുങ്കം അങ്ങാടി വഴി പോയിട്ട് ആ ഏരിയയിൽ നിന്ന് വീഡിയോ കാണിച്ചിട്ട് പുത്തനത്താണി ഓവർപാസിൻ്റെ ആ ഏരിയയിലേക്ക് നമുക്ക് പോകാം. ഇവിടുന്ന് ചുങ്കം അങ്ങാടിയിൽ നിന്ന് ഈ ഏരിയയിൽ കൂടെ ഒരു റോഡുണ്ട്, നമ്മുടെ ആ പാർക്കിൻ്റെ ആ ഏരിയയിലേക്കുള്ള. അപ്പോൾ അത് ഈ പാലത്തിൻ്റെ അടിഭാഗത്തൂടെ ചുറ്റിയിട്ടാണ് ആ ഏരിയയിലേക്ക് കടന്നു പോവുക. പുത്തനത്താണി എന്ന് വന്നാലും അതുപോലെ തന്നെ ചുങ്കം അങ്ങാടി വഴി വരുമ്പോഴും ഈ ഭാഗത്തു കൂടിയാണ് കടന്നു പോകാറ്. അപ്പോൾ നമുക്ക് ആ ഏരിയയിൽ നിന്ന് കാണിച്ചിട്ടുണ്ട് ആ റോഡ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇപ്പം ഇനിയുള്ളത് ഈ തൂണിലുള്ള പെയിൻറ്റിങ് വർക്കുകൾ നടക്കാണ്ട്, അതുപോലെ പിയറിനൊക്കെ പെയിൻ്റ് അടിക്കാൻ കേട്ടോ. ഇവിടെ ഗർഡറിൻ്റെ ഭാഗത്ത് ഇപ്പോൾ പെയിൻറ്റിങ് പണി, ആ ഗ്രേ പെയിൻറ്റിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞൊരു ഏരിയയിൽ അതിൻ്റെ പെയിൻറ്റിങ് പണി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ അവിടുന്ന് ഇങ്ങോട്ട് അവിടെ ടോറസ് ലോറിയിൽ ഇപ്പോൾ മണ്ണ് കൊണ്ടുവന്ന് തട്ടുന്നുണ്ട്. നമ്മുടെ ഈ റോഡ് ആദ്യത്തെ റോഡൊക്കെ കട്ട് ചെയ്തെടുത്തത് ആ പ്രത്യേകതരം മെഷീനറി ഉപയോഗിച്ച് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ തട്ടിക്കൊടുക്കുകയാണ്. ഈ റീച്ചിൽ കാര്യമായിട്ടുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞ് നമ്മളൊന്ന് കണ്ടത് വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് കുറഞ്ഞൊരു ഏരിയ. അത് കഴിഞ്ഞാൽ ചുങ്കത്തുനിന്ന് പുത്തനത്താണി വരെയാണ് പിന്നെ ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞത്. പുത്തനത്താണിയിൽ ഓവർപാസ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപ്പാതയിലൂടെ മണ്ണെടുത്ത് വരാനുണ്ട്. അപ്പോൾ പുത്തനത്താണി അങ്ങാടി എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ താഴ്ചയിൽ മണ്ണെടുത്ത് രണ്ട് ഭാഗത്തും താഴ്ചയിൽ മണ്ണെടുത്ത് പോകുന്ന വർക്കുകളൊക്കെ വളരെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചുങ്കം അങ്ങാടിയുടെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഒരുവിധം അങ്ങാടികളൊക്കെ ഈ ദേശീയപാത പുതിയ റോഡ് വന്നതോടെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളേരിയയിലേക്കൊക്കെയാണ് കച്ചവട സ്ഥാപനമൊക്കെ മാറിയിട്ടുള്ളത്. ഇനി അതിൽ അവശേഷിക്കുന്ന രണ്ട് അങ്ങാടിയായിട്ട് ചുങ്കവും അതുപോലെ പുത്തനത്താണിയാണ്. അപ്പോൾ ചുങ്കം അങ്ങാടിയുടെ ആ ഒരു ഏരിയ ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചുങ്കം വയഡക്റ്റ് പാലം ഇതിൻ്റെ നേരെ ലെഫ്റ്റ് ഭാഗത്തു കൂടെ കടന്ന് ഇവിടെയാണ് ടച്ച് ആകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിലൂടെ ലെഫ്റ്റ് ഭാഗത്തേക്ക് റോഡ് പോകുന്ന ആ പാർക്കിലേക്ക്, സെവൻ ഗ്രീൻ പാർക്കിൻ്റെ ആ ഏരിയയിലേക്ക് കടന്നു പോകുന്ന റോഡാണത്. അപ്പോൾ അതിലേക്ക് പോകാൻ ഈ അങ്ങാടിയിൽ നിന്ന് ഇതുവഴിയാണ് കടന്നു പോവുക. തിരിച്ചവിടുന്ന് അങ്ങോട്ട് പുത്തനത്താണി ഭാഗത്തേക്കാണ് വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ വൺ വേ ആയിട്ടാണ് ഇതിലൂടെ റോഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാലത്തിനടിയിലൂടെ ഇങ്ങനെ കടന്ന് നമുക്ക് ചുറ്റി ആ ഏരിയയിൽ നിന്നുള്ള കണ്ടോ അവിടെയൊക്കെ ബ്ലോക്ക് പതിച്ച് ഏകദേശം പാലത്തിനോടൊപ്പിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ മണ്ണിട്ട് അതിനോട് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കിതിൽ ചുറ്റി ആ ഏരിയയിൽ നിന്ന് കാണിച്ചിട്ട് നമുക്ക് പുത്തനത്താണി ഭാഗത്തേക്ക് പോകാം. അവിടെയൊക്കെ എക്സ്കവേറ്റർ ഉണ്ട് കേട്ടോ. അവിടുന്ന് നേരെ ഈ ലെഫ്റ്റ് ഭാഗത്ത് കൂടെയാണ് ആ റോഡ് കടന്നു പോകുന്നത് നമ്മൾ പറഞ്ഞ്. അവിടുന്ന് ആ ഏരിയയിലെ ആ വർക്കൊന്ന് കാണിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ പുത്തനത്താണി ഓവർപാസിൻ്റെ ആ ഏരിയയിലേക്ക് എത്താം. ഇവിടുന്ന് അങ്ങോട്ട് പാലത്തിൻ്റെ ഏരിയ നോക്കി. അപ്പോൾ അവിടെയൊക്കെ മണ്ണിട്ട് ഏകദേശം ലെവലാക്കി നമ്മുടെ പുത്തനത്താണി റോഡിന് ലെവലായി വന്നിട്ടുണ്ട്. ഇനി ഇവിടെ മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് വരുന്ന വർക്കുകളും ടാറിങ് വർക്കും ഒക്കെയാണ് ഇനി ചെയ്യാനുള്ളത്. സൈഡ് വാള് ബ്ലോക്ക് ഉയർത്തി വരുന്നുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ മെറ്റലിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സേഫ്റ്റി ബലപ്പെടുത്തുമ്പോൾ അതിൻ്റെ ബലപ്പെടുത്തുന്നതിന് വേണ്ടി മെറ്റൽ, അതുപോലെ ആ ഷീറ്റ്, ബ്ലാക്ക് ഷീറ്റൊക്കെ വിരിച്ച് അതിൻ്റെ വർക്കുകളൊക്കെ വളരെ വേഗതയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് പുത്തനത്താണി എത്തുന്നവരെ ടാറിങ് വർക്ക് 6 വരിയുടെ ടാർ പക്ഷേ മുന്നേ കഴിഞ്ഞതാണ്. അന്നതിൻ്റെ വർക്ക് നടക്കുന്ന സമയത്തുള്ള വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇവിടെ രണ്ട് ഭാഗത്തെ ക്രാഷ് ബെയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും അതിൻ്റെ പെയിൻറ്റിങ് പണികളും കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡും ഇതുപോലെ രണ്ട് ഭാഗത്തും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡിന് ഇവിടുന്ന് അങ്ങോട്ട് നോക്കി ഇനി ഈ സൈഡ് ക്യാപ്പിലുള്ള ഒരു കോൺക്രീറ്റ് വർക്കാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. അതുപോലെ ഈ ബാരിയറിൻ്റെ ഭാഗത്ത് ഇനി സ്ട്രീറ്റ് ലൈറ്റ് വെക്കാൻ രണ്ട് സൈഡിലും അതിനുള്ള ക്യാപ്പിട്ട് വന്നിട്ടുണ്ട്. ആ കോൺക്രീറ്റിനുള്ള തൂണ് വെക്കാനുള്ള ആ ക്യാപ്പ് നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ വർക്ക് ഇനി നടക്കാണ്ട്. അതുപോലെ ഇവിടെ സെൻട്രൽ റോഡിൻ്റെ ഈ ഭാഗത്തൊക്കെ സ്ക്വയർ കോൺക്രീറ്റ് ഡ്രെയിനേജുള്ള കോൺക്രീറ്റ് കട്ടകൾ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില ആ ഏരിയയിലൊക്കെ ഇനി ഡ്രെയിനേജ് വെക്കാനുണ്ട്. കാരണം ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് ഇനി ഇവിടെ തന്നെ പുത്തനത്താണി ആ ഓവർപാസിൻ്റെ ആ ഏരിയക്ക് ഇവിടെ തന്നെ മണ്ണ് താഴ്ത്തിയിട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് വർക്കുകൾ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. എക്സ്കവേറ്റർ കാണാൻ ടോറസിൽ മണ്ണ് കയറ്റി കൊണ്ടുപോവാണ്. ചുങ്കം പാലത്തിൻ്റെ അടിപ്പാതയിൽ നിരപ്പാക്കുന്നതിന് വേണ്ടി ഈ ഏരിയയിൽ നിന്നാണ് ടോറസിൽ മണ്ണ് കൊണ്ടുപോകുന്നത്.
അപ്പോൾ അതിൻ്റെ വർക്കുകൾ വളരെ തകൃതിയായിട്ട് ഇവിടെ നടക്കുക കേട്ടോ. ഇവിടെ രണ്ട് ഭാഗത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട് കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് കൈവരിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. കൈവരിക്കുള്ള ആ തൂണ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ഇവിടുന്ന് കാണാം. അപ്പോൾ കുറഞ്ഞ നേരം ആ വർക്കുകളൊന്ന് നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് പുത്തനത്താണി ഓവർപാസിൻ്റെ അടിപ്പാതയും കാണിക്കാം. അതുപോലെ അങ്ങാടി, ചുങ്കം അങ്ങാടി കാണിച്ചതുപോലെ ആദ്യത്തെ നമ്മുടെ പുത്തനത്താണി അങ്ങാടിയിലൂടെ കടന്ന് നമ്മളെ പെട്രോൾ പമ്പിൻ്റെ ആ ഭാഗത്താണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ കാല് കുത്തി പോണ ആ വർക്കുകളൊന്ന് കണ്ടുനോക്കുക. അപ്പോൾ ക്രാഷ് ബെയറിൻ്റെ വർക്ക് കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് ഓവർപാസ് വരുന്നിടത്തൊക്കെ ഇതുപോലെ കൈവരി, ഇങ്ങനെ ഇരുമ്പിൻ്റെ കൈവരി വെച്ച് പോകുന്നത്. നേരെ ഓപ്പോസിറ്റിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ നമുക്ക് കാണാം. ഇവിടെയൊക്കെ തൂണുകൾ കണ്ടില്ലേ, നിരനിരായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാല് കുത്തി പോവുകയാണ്. ഇനി അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കും. അത് വളരെ വേഗതയിൽ തന്നെ അതിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നത്. ഇനി ഈ ഏരിയയിൽ മണ്ണ് താഴ്ചയിലെടുത്ത് ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് പോകാനുണ്ട്. ഓവർപാസിൻ്റെ ആ ഏരിയ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അവിടെയൊക്കെ അടിയിൽ മണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കാണുന്ന നമ്മൾ വന്ന ഈ കാല് കുത്തുന്ന അവിടെ നിന്ന് ഇങ്ങോട്ട് 6 വരിയിൽ തന്നെ നല്ല താഴ്ചയിൽ ഇവിടം വരെ മണ്ണെടുത്ത് വരാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ രണ്ട് ഭാഗ സൈഡ് ചുമരിലെ സോയിൽ നൈലിൻ ടെക്നോളജി വെച്ചുള്ള ചുമര് സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ, അങ്ങനെ ഒരുപാട് വർക്ക് ഇനി പുത്തനത്താണി ഈ ഭാഗത്ത് നടക്കാണ്ട് ഓവർപാസിൻ്റെ ഈ ഏരിയയിൽ. അപ്പം ജസ്റ്റ് അതിൻ്റെ മുകളിൽ നിന്ന് ഓവർപാസിൻ്റെ ആ ഭാഗത്തൊക്കെ ഒന്ന് കാണിച്ചിട്ട് പുത്തനത്താണി ടൗണിലൂടെ നമുക്ക് ഇതിൻ്റെ നേരെ ആ ഏരിയയിലെത്താം റോഡ് കടന്നു പോകുന്നത്. നമുക്കറിയാം പുത്തനത്താണി അങ്ങാടി ടച്ച് ചെയ്യാതെ റൈറ്റ് സൈഡിലൂടെയാണ് ഇവിടുന്ന് റോഡ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പുത്തനത്താണി കാര്യമായിട്ടൊരു കേടൊന്നും പറ്റിയിട്ടില്ല. വളരെ സുരക്ഷിതത്തോട് തന്നെ പുത്തനത്തങ്ങാടി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പുത്തനത്താണി ടൗണിലൂടെ കടന്ന് നമുക്ക് പമ്പിൻ്റെ ആ ഏരിയയിലെത്താം. അവിടെയൊക്കെ നമുക്കറിയാം നല്ല താഴ്ചയുള്ളൊരു ഭാഗമായിരുന്നു. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി അതിർമട ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് ഏകദേശം റോഡ് ടച്ചായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുത്തനത്താണി ടൗണിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. സാധാരണ നമ്മൾ റോഡിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ അങ്ങാടികൾ ഇതുവരെ ഞാൻ കാര്യമായിട്ട് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചുങ്കം അങ്ങാടിയും പുത്തനത്താണി അങ്ങാടിയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗം ചമ്രവട്ടം കൽപ്പകഞ്ചേരി ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണത്. ഇവിടുന്ന് റൈറ്റ് സൈഡിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പുതിയ റോഡ് വർക്ക് നടക്കുന്ന ആ ഏരിയയിൽ തന്നെ ടച്ചാവും. അപ്പോൾ അതിർമട എത്തുന്നതിന് മുമ്പായിട്ട് ആ പമ്പിൻ്റെ ആ ഭാഗത്ത് നമുക്ക് വീഡിയോ നിർത്താം. നമുക്കറിയാം, കഞ്ഞിപ്പുര, കരിപ്പോൾ, വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ചുങ്കം, പുത്തനത്താണി, അതിർമട, ചെനക്കൽ, സ്വാഗതമാട് വരെയുള്ള ഈ ഒരു റീച്ചിലെ വർക്കുകൾ വളരെ മന്ദഗതിയിലായിരുന്നു. മറ്റു ഭാഗങ്ങളൊക്കെ ടാറിങ് വർക്ക് കഴിഞ്ഞപ്പോഴും ഇവിടുത്തെ വർക്കുകൾ ടാറിങ്ങിൽ എത്തിയില്ല. കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് ടാറിങ് വർക്ക് ആയിട്ടുള്ളത്. കരിപ്പോളിലാണ് ഈ റീച്ചിൽ ഒരു ഓവർപാസിൻ്റെ വർക്ക് നടക്കാനുള്ളത്. അതിൻ്റെ കുയ്യെടുത്തിട്ടുള്ളൂ, പില്ലറുടെ പണി തുടങ്ങിയിട്ടില്ല. അതുപോലെ പുത്തനത്താണി ഓവർപാസിൻ്റെ മെയിൻ സ്ലാബൊക്കെ പടുത്താണ് അതിൻ്റെ വർക്ക് കഴിഞ്ഞ്. ഇനി അടിപ്പാതയിലുള്ള മണ്ണെടുത്ത് വന്ന് അതിൻ്റെ ടാറിങ് വർക്കുകൾ, ചുമരിൻ്റെ വർക്കുകൾ, അങ്ങനെ ഒരുപാട് വർക്കുകൾ ഇനിയും ഈ ഭാഗത്ത് നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ പുത്തനത്താണി അങ്ങാടി ചുറ്റി ഏകദേശം ആദ്യത്തെ പുതിയ റോഡിൻ്റെ ഈ ഭാഗത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി നേരെ റൈറ്റ് സൈഡിലേക്ക് ആ ഭാഗത്തൊക്കെ സൈഡ് നല്ല താഴ്ചയുള്ള ഭാഗമായിരുന്നു. അവിടെയൊക്കെ ബ്ലോക്ക് പതിച്ചുയർത്തി അതിർമട ആ ഭാഗത്തേക്ക് ടച്ചായി വന്നൊരു കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ വെട്ടിച്ചിറ മുതൽ പുത്തനത്താണി ഓവർപാസും അങ്ങാടിയും കഴിഞ്ഞുള്ള ഈ ഒരു വീട് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ സിനാദിൻ്റെയും സിനാൻ്റെയും എൻ്റെയും വീഡിയോ ഒക്കെ റോഡുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ മറ്റും ഇതിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ എൻ്റെ ഫസ്റ്റ് ചാനൽ, നിങ്ങൾ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന സാബിത്ത് SMG വ്ളോഗിൽ, അതിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു KT മാർബിൾസിൻ്റെ ഒരു പരസ്യം. ടൈല്, marble, granites ഒക്കെ വളരെ വിലക്കുറവിൽ അവരുടെ 10ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഓഫറുകൾ, നറുക്കെടുപ്പുള്ള സ്കൂട്ടർ മുതൽ അങ്ങനെയുള്ള നിരവധി സമ്മാനങ്ങളും. എൻ്റെ ആദ്യത്തെ ചാനലിലെ ഫസ്റ്റിൽ തന്നെ ആ വീഡിയോ ഉണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും ആ വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട് പണിയൊക്കെ അവസാന ഘട്ടത്തിലെത്തിയ ആളുകൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.